സുഹൃത്തുക്കളെ, നമ്മളിന്നിപ്പോൾ ഉള്ളത് TMG കോളേജിലാണ്. കൂടെ ഉള്ളത് നമ്മുടെ സുഹൃത്ത് നൗഫൽ. നൗഫൽ എവിടേക്കാണ്?
പഞ്ചായത്ത് കേരള കലോത്സവം ക്രിക്കറ്റിൽ ചാമ്പ്യൻസ് ആണ്.
ക്രിക്കറ്റ് ടൂർണമെന്റ് കേട്ടോ. എന്റെ കുക്കിംഗ് ആണോ ക്രിക്കറ്റ് ആണോ വലുത് നോക്കാല.
ഇന്നൊരു മെഡലും ഒരു സർട്ടിഫിക്കറ്റും ആയിട്ട് ഇവിടുന്ന് പോകും.
ഇതൊക്കെ ഞാൻ ഇടുട്ടാ, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും. ആ കട്ടിങ് ഇല്ല.
മെയിൻ കളിക്കാരതാ ജബ്ബാർ, രണ്ട് Jabbar.
Main players, main players.
Manager and
പറ, എന്തായി? ആരിറങ്ങിയാ? ആരിറങ്ങി? നിങ്ങൾ ടീം ഇറങ്ങിയാ? ഇത് ജയജില്ലയില് ജയിലിറങ്ങി.
ഞാൻ ചോദിച്ചില്ലേ?
ജയജില്ലയിൽ ഇറങ്ങി.
നിങ്ങൾ വേണ്ട പറഞ്ഞിട്ടല്ലേ?
ഏയ്, ജയജില്ലിലെ കളി ഇറങ്ങിട്ടാ.
സിക്സ് ഒക്കെ അടിച്ചിട്ടാ.
ആ.
ടീമിന്റെ
മാനേജർ. ടീമിൽ ഇപ്പൊ അഞ്ചോ ആറോ ആളായിട്ടുള്ളൂ. ഉത്തരവാദിത്വം തലയിലാട്ടാ. തൊപ്പി ഒന്ന് ഇറക്കിച്ചാ.
ഞങ്ങള്
ഞങ്ങൾക്ക് ഇതായി ഇരിക്കണ മൂന്നാല് ആളുകൾ, ഇവര് മാത്രം മതി.
അല്ല, അവൻ ഇറങ്ങിയില്ല. അതിൽ ജിജി നമ്മളില്ലല്ലേ?
നമ്മളെ ടീം.
ഫസ്റ്റ് ഓവർ ആസ്റ്റർ മിംസിന്റെ കുന്തമുന.
സ്വന്തം സെക്കൻഡ് ഓവർ ഹിദമത്തിന്റെ കുന്തമന.
ഓവർ.
എന്നോട് പറഞ്ഞിക്കണേ, നിങ്ങൾക്ക് ടോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ബാറ്റിംഗ് എടുക്കരുത്, ബോളിംഗ് എടുത്താൽ മതി. അതാവുമ്പോൾ നിങ്ങൾക്ക് 5 ഓവർ ഫുൾ എറിയും ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ബാറ്റ്
ബാറ്റ് ചെയ്യാം. അപ്പൊ തീരുമാനമായിരുന്നു. എന്തായി?
നമ്മൾ ബാറ്റിംഗ് എടുക്കും.
ഫസ്റ്റ്.
ഓക്കെ.
ഉറപ്പല്ലേ?
സംഘടിപ്പിച്ചു.
നമ്മള് പുതിയ കളിക്കാരനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, ക്യാപ്പ് പിടിപ്പിക്കണം.
ക്യാപിറ്റൽ ക്യാപിറ്റൽ. എന്താ നിങ്ങളുടെ പേര്?
ഷക്കീബ്.
ഷക്കീബ് അല്ലേ? ഇനി വേറെ ആരെയും കൂട്ടിക്കൊള്ളിട്ട, കാരണം ഞങ്ങളിവിടെ അഞ്ചാറാളുള്ളൂ, 11 ആളാവണ്ടേ?
തൊപ്പി തിരിച്ചോ, തൊപ്പി തിരിച്ചോ.
പോണ സമയത്ത് തിരിച്ചു വാങ്ങാം. എന്തെങ്കിലും പറയണ്ട.
ഞാനിപ്പോ നമ്മള് എത്ര ടാർഗറ്റ് വേണ്ടത്?
84.
ടോസ് ഫസ്റ്റ് ബാറ്റ് നമുക്ക് കിട്ടിക്കണേ. ആ.
അണ്ടർഗാർഡ് നിർത്തിയാ പഠിച്ചാ കാത്ത.
5 ഓവർ സോഫ്റ്റ് ബോൾ അല്ലട്ടാ.
5 ഓവറിൽ നമ്മള് 80 റൺസ് പോരെ? ഓക്കെ.
80.
ക്യാപ്റ്റാ?
5 ഓവറിൽ 80 ടാർഗറ്റ്.
ഓക്കെ. ഏട്ടനും അനിയൻ കൂടി കേട്ടോ ഗ്രീസിലേക്ക് പോണത്. First ball.
നിങ്ങളുടെ ഹീറോ ഇപ്പൊ എന്ത് ചെയ്യും?
അതാ വന്നുകൊണ്ടിരിക്കുന്നു. പവലിയനിൽ ഒരു മൂകത കേട്ടോ. ആയ്. അതാ അടുത്താ പോണ സിക്സ്. Six six. പറ.
വാ വാ, ബാറ്റിംഗ് ബാറ്റിംഗ്, ഓ ബാറ്റിംഗ് ബാറ്റിംഗ്. ചെല്ലട ചെല്ലട, അടുത്ത ആൾ ഇവിടെ. Jabbar, come on, come on, come on, four, six. Thank you, thank you, thank you. ഇനി അങ്ങനെയല്ല, മറ്റാൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ ടീമിലെടുക്കും, മെയിൻ ടീമിലെടുക്കും എല്ലാം.
അഞ്ചാൾ ഫീൽഡ് ചെയ്യണല്ലോ. ബ്രോ, ഒരാൾ ഇവിടെ ഫീൽഡ് ചെയ്യോ?
ഫീൽഡിങ്ങിന് ആളുണ്ടോ?
ബോൾ ചെയ്യൂല, ബോൾ ചെയ്യൂല.
ആ, ദിനേശ് വന്ന് നോക്കിയാണ്.
അപ്പൊ കീപ്പർ ആരും?
ജബ്ബാർ ജബ്ബാർ, വാ, ബോളിംഗ് ബോളിംഗ് ബോളിംഗ്. എത്ര ഉണ്ട്, എത്ര ഉണ്ട്?
ഞാനും സംഗതി ലാസ്റ്റ് വെച്ചോണ്ട്.
Thanks മച്ചാ, ഫീൽഡിങ് ചെയ്യാൻ വന്നില്ല. ഞാൻ കിടന്ന് പായ്യാല. ഇവിടെ വന്നോ, ഇവിടെ വന്നോ. നസീർ കിട്ടോ കേട്ടാ. ഫസ്റ്റ് ഓവറിൽ കാര്യമായിട്ട് ബൗണ്ടറി ഒന്നും പോയിട്ടില്ല കേട്ടോ, സിംഗിൾസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഫീൽഡ് ചെയ്യണ കാരണം വീഡിയോ എടുക്കാൻ വയ്യ. അടുത്ത ഓവർ ഇതാ നമ്മുടെ ജബ്ബാർ എറിയാൻ പോകുന്നത്. ഏകദേശം സമയം 1 മണി ടൈമാട്ടോ. നല്ല വെയിലാ, സൂര്യൻ നിൽക്കണ്ടില്ലേ. വിക്കറ്റ് വീട്ടോ, ഫസ്റ്റ് വിക്കറ്റ് വീണ് ജബ്ബാറിനെ കിട്ടിയത്. ഫീൽഡ് ചെയ്ത് കണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് അടി വന്നാൽ റിസ്ക് ആയിരിക്കും കേട്ടോ. നൗഫൽ ഓവർ ചെയ്യാൻ വരുന്നത്. വാ, ബോളിംഗ് ബോളിംഗ് ബോളിംഗ്. നൗഫൽ എടുത്താൾട്ടാ. ആ, ലാസ്റ്റ് ഒരു ഓവറിൽ 26 റൺസ് ഇട്ട് ജയിക്കാൻ. Come on. Catch, catch, catch. ഏയ്, ഗുഡ് ഫീൽഡിങ്, ഗുഡ് ഫീൽഡിങ്. ഒരു ഓവർ ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ടയേർഡായി. സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1 മണിയോട് അടുത്ത ടൈമും. ലാസ്റ്റ് ഓവറാണിത്, നിർണായക ഘട്ടത്തിലുള്ളത്.
ബൗണ്ടറി പോയാലും ജയിക്കൂല, നല്ല ബോളൊക്കെ.
അവിടെ നിന്നോടത്ത് നിന്ന് എറിയാൻ പറയും.
നിന്നോട്ട് എറിഞ്ഞോ.
റണ്ണിങ് എടുക്കണ്ട, നിന്നോടത്ത് എറിഞ്ഞോ.
ഞാൻ പറഞ്ഞില്ല കളി ജയിക്കുന്നു. നമ്മൾ എത്ര ടാർഗറ്റ് ഉണ്ടായിരുന്നു? 80 പറഞ്ഞു, പക്ഷെ 60-ലെത്തില്ലേ?
60-ലെത്തി. ജയിച്ചില്ലല്ലേ? ഞാനില്ലേട്ടാ.
മെഡലിക്ക് പോകും.
ഞാനില്ല, നിങ്ങൾ വെച്ചോളി. നമ്മൾ ഫസ്റ്റ് കളി ജയിച്ചിട്ടാ. ഞാനിപ്പോൾ ഈ തണലുള്ള ഭാഗത്ത് വന്ന. വയ്യ വയ്യ വയ്യ.
സെമിയിൽ തോറ്റ്.
രണ്ടാമത്തെ കളി നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
എല്ലാം പോയാ കാലും പോയി.
ടീം കൊടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടും ജബ്ബാർ കളിക്കാൻ ഇറങ്ങിയില്ല. കളി കഴിഞ്ഞിട്ട് ഇനി നേരെ എന്ത് ചെയ്യാണ്, ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇജ് പറഞ്ഞിട്ട് ഇവിടെ വന്നത്. ഇവിടുത്തെ Biriyani എന്താ പാട്?
കുഴപ്പമില്ല.
കേട്ടറിന്റെ അടുത്തുള്ള ഇവിടെ വന്നതല്ലേ?
അങ്ങനെ ബ്ലോഗർമാരൊക്കെ ചെയ്തു.
ഹോട്ടൽ മദീന, ആലിഞ്ചോട്, പറവണ്ണ. ചെല്ലേ.
സലാഡ് മാത്രം മതി.
എനിക്ക് വേറെ ഒന്നും വേണ്ട. നീ കൊണ്ടിട്ടാ കണ്ടു തട്ടിക്കോ, നീ കേട്ടോ, ഇത്തോ നീ എന്റെ മേത്ത. അങ്ങനെ നമ്മൾ കളി കഴിഞ്ഞ് ഹോട്ടലിൽ എത്തിയപ്പോഴത്തേന് സമയം 3 മണി കഴിഞ്ഞിട്ടാ. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇപ്പോൾ റൈസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ റൈസിന്റെ കൂടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഇതാ ചിക്കൻ ചില്ലി. രണ്ടീച്ച് പീസ് ഓരോരുത്തർ എടുത്തുകൊണ്ട് അത് എടുത്തോളൂ.
ഞാൻ പീസ് കൊടുക്കട്ടെ?
രണ്ടീച്ച് പീസ് എടുത്തോ. എന്നാ എന്റെ വക രണ്ട് പീസ് ഉണ്ട് എടുത്താ ഞാൻ പറ.
ഞാൻ എറിയട്ടോ.
തരിയാനൊന്നുമില്ല, രണ്ട് പീസ് ഉണ്ട് എടുത്തിട്ടോട്. നൗഫൽ നല്ല കാനുള്ള പീസ് ഇട്ടിക്കണ്ടാ.
12 പീസല്ലേ? ഒരു പീസ് ഇഷ്ടമുണ്ട്.
ഇവിടെ ഉണ്ട്.
നല്ല ചൂട്.
അതാ ഇവിടെ എന്താ താത്തല്ലേ?
ടേസ്റ്റ്.
അല്ല, നമ്മൾ ഗ്രൗണ്ട് പീസ് കൊടുത്ത് കളിച്ചിട്ടില്ലേ? അപ്പൊ ഗ്രൗണ്ട് പീസിന്റെ പൈസ ഇവിടെ കൊടുത്ത് വിചാരിച്ചാൽ മതി അല്ലേ?
അങ്ങനെ വിചാരിക്കാം. വെയിലുണ്ടെങ്കിലും പൈസ കണ്ടായിരുന്നു.